പ്രളയം വന്ന് ഭൂമി നശിക്കുമെന്നും അതിനു മുൻപ് അന്യഗ്രഹത്തിൽ പോയി ജനിച്ച് ജീവിക്കണമെന്നും അരുണാചലിൽ ജീവനൊടുക്കിയവർ വിശ്വസിച്ചിരുന്നതെന്ന് പോലീസ്. ഈ ചിന്ത മറ്റുള്ളവരിലേക്ക് എത്തിച്ചത് ജീവനൊടുക്കിയ നവീൻ തന്നെയെന്നും പോലീസ് വ്യക്തമാക്കുന്നു. പർവ്വതാരോഹണത്തിന് നവീൻ തയ്യാറെടുത്തതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. മൂവരുടെയും കഴിഞ്ഞ നാല് വർഷത്തെ ജീവിതചര്യകൾ പരിശോധിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഒരു നാൾ പ്രളയം വരും, ലോകം നശിക്കും, അന്ന് ഉയരമേറിയ പ്രദേശത്ത് ജീവിച്ചാൽ മാത്രമേ ജീവൻ സംരക്ഷിക്കാൻ കഴിയൂ എന്നായിരുന്നു നവീന്റെ വിശ്വാസം. ഈ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത മറ്റൊരു ലോകമുണ്ടെന്നും അവിടെ പുനർജനിക്കണമെന്നുമായിരുന്നു നവീൻ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത്. ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അരുണാചലിലെ ഈസ്റ്റ് കാമെങ് ജില്ലയിൽ നവീനും ഭാര്യയും പോയിരുന്നു. ഇവിടെ ബുദ്ധവിഹാരങ്ങൾ സന്ദർശിക്കുകയും ചെയ്തു. പർവ്വതത്തിന് മുകളിലെ ജീവിതത്തെക്കുറിച്ചും നവീൻ തിരക്കിയിരുന്നു. തിരച്ചെത്തിയ നവീൻ പർവ്വതാരോഹണം നടത്താനുള്ള വസ്ത്രങ്ങൾ, ആയുധങ്ങൾ, ടെന്റ്, പാത്രങ്ങൾ എന്നിവ ഓൺലൈനായി വാങ്ങി. ഇതെല്ലാം നവീന്റെ കാറിൽ നിന്ന് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. പർവ്വതമുകളിലെ ജീവിതത്തിനപ്പുറം പുനർജന്മത്തിനായി ജീവിതം അവസാനിപ്പിക്കുക എന്ന ചിന്തയിൽ മാത്രമാണ് മൂവരും അരുണാചലിലെത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. തന്റെ ചിന്തകൾ അടുത്ത ചില സുഹൃത്തുക്കളോടും നവീൻ പങ്കുവച്ചിരുന്നു. പക്ഷേ നവീന്റെ ചിന്തയിൽ വിശ്വസിച്ചത് ഭാര്യ ദേവിയായിരുന്നു. ദേവി വഴിയാണ് ആര്യയിലേക്ക് ഈ ചിന്ത വന്നത് എന്നാണ് പോലീസിന്റെ നിഗമനം. തന്റെ വിശ്വാസത്തോടൊപ്പം നിന്ന ഭാര്യയും സുഹൃത്തിനെയും നവീൻ മാനസിക അടിമയാക്കി. നവീൻ ഈ ആശയങ്ങൾ ആര് പറഞ്ഞുകൊടുത്തു? ഇമെയിൽ സന്ദേശത്തിന് പിന്നിൽ മറ്റാരെങ്കിലും ആണോ എന്നാണ് പോലീസിനി പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി naveen devi arya എന്നിവരുടെ വീടുകളിൽ വിശദമായി പരിശോധനയാണ് പോലീസ് നടത്തിയത്. ബന്ധുക്കളിൽ നിന്ന് മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. ഡി സി പി നിതിൻ രാജിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണ സംഘത്തിന്റെ യോഗം ഇക്കാര്യങ്ങൾ പരിശോധിച്ചു. മരിച്ച മൂന്ന് പേരുടെ നാല് വർഷത്തെ ജീവിതചര്യകൾ പരിശോധിക്കാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനം. ഇക്കാര്യത്തിൽ മനോരോഗ വിദഗ്ധരുടെ സഹായവും അന്വേഷണ സംഘം തേടും. നവീന്റെ കാറിൽ നിന്ന് പോലീസ് പ്രത്യേക തരത്തിലുള്ള കല്ലുകളും ചിത്രങ്ങളുമെല്ലാം കണ്ടെടുത്തു. ഇതോടെ സംഭവത്തിൽ black magic അഥവാ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട പശ്ചാത്തലമുണ്ടെന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. ആര്യയുടെയും ദേവിയുടെയും ഫോണും ഇമെയിലും വിശദ പരിശോധന നടത്തും. ഈ കല്ലുകളെ അന്യഗ്രഹ കല്ലുകളായി അവതരിപ്പിച്ചിട്ടുണ്ടാകാമെന്നാണ് സംശയം. കല്ലുകൾ വ്യത്യസ്ത സ്വഭാവമുള്ളതാണ്. ഇത് നേരത്തെ ഇവരുടെ പക്കൽ നിന്ന് കണ്ടെത്തിയ ഇമെയിലിൽ സൂചിപ്പിച്ചിട്ടുള്ള കല്ലുകളാണോ എന്നാണ് കരുതപ്പെടുന്നത്. ഡോൺ മോസ്കോ എന്ന വിലാസത്തിൽ നിന്ന് ആര്യയ്ക്ക് വന്ന മെയിലാണ് ഇവയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. ഇമെയിൽ ഐഡിക്ക് പിന്നിലെ വ്യക്തിയെ കണ്ടെത്താനും അന്വേഷണം നടത്തും. അരുണാചലിലേക്കുള്ള യാത്രാ ചെലവിന് ആവശ്യം വന്നപ്പോൾ ആര്യയുടെ ആഭരണങ്ങൾ വിറ്റതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. മൂവരും വിചിത്ര വിശ്വാസത്തിന് ഉടമകളായിരുന്നുവെന്നും അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഡിജിറ്റൽ തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നുമാണ് വിവരം. കോട്ടയത്തെ നവീന്റെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തിയിരുന്നു. ഇതിൽ നിർണായക തെളിവുകളൊന്നും കിട്ടിയില്ല എന്നാണ് സൂചന. തിരുവനന്തപുരം കന്റോൺമെന്റ് എസ് പിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘമാണ് ഈ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചത് എന്നാണ് സൂചന. മരിച്ച മൂവരും ഈ വിചിത്ര വിശ്വാസത്തിലേക്ക് എത്തിയത് എങ്ങനെയെന്ന് സംഘം പരിശോധിക്കും. ദമ്പതികളായ നവീനും ദേവിയും നേരത്തെയും അരുണാചലിൽ പോയിട്ടുണ്ട്. മരണത്തിന് അരുണാചൽ പ്രദേശിലെ സീറോ വാലി എന്ന സ്ഥലം തിരഞ്ഞെടുത്തതും സാത്താൻ സേവയും തമ്മിലുള്ള ബന്ധവും അന്വേഷിക്കും. ഇവരുടെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും വിശദ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്.
മരിച്ച നവീനും ഭാര്യ ദേവിയും സുഹൃത്ത് ആര്യയും തമ്മിൽ ഇമെയിൽ വഴി നടത്തിയ ആശയവിനിമയം രഹസ്യഭാഷയിലൂടെയാണെന്നും കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ള ഇവരുടെ ഇമെയിലുകൾ പരിശോധിക്കുന്നുമുണ്ട്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും വിചിത്ര വിശ്വാസങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകളുടെ ഡിജിറ്റൽ തെളിവുകളാണ് ലഭ്യമായത്. arya, ദേവി, നവീൻ എന്നിവരുടെ ഇമെയിൽ ചാറ്റുകളും പോലീസ് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ള ഇമെയിൽ ചാറ്റുകളാണ് കണ്ടെത്തിയത്. അന്വേഷണത്തെ ബാധിക്കാമെന്നതിനാൽ ചാറ്റിന്റെ ഉള്ളടക്കം പുറത്തുവിട്ടിട്ടുമില്ല. News desk Keralakaumudi.